ചെർപ്പുളശ്ശേരിയിൽ വസ്ത്രങ്ങൾക്ക് വൻ വിലക്കുറവൊരുക്കി ഫാമിലി സിൽക്ക് സെന്റർ. കുട്ടികളുടെ വസ്ത്രങ്ങൾ 100 രൂപ മുതലും ചുരിദാറും ടോപ്പുകളും ചുരിദാർ ബിറ്റുകളുമെല്ലാം പകുതി വിലയ്ക്കുമാണ് ഫാമിലി സിൽക്ക് സെന്റർ നൽകുന്നത്. ജെൻസ് ടീഷർട്ട് മൂന്നെണ്ണം 1000 രൂപയ്ക്കും ലേഡീസ് ടീഷർട്ടുകൾ, പാൻസ് എന്നിവ ഹോൾസെയിൽ വിലയിലും ഫാമിലി സിൽക്ക് സെന്ററിൽ ലഭിക്കും.
ചെർപ്പുളശ്ശേരിയിൽ വമ്പൻ ഓഫറുകളും മെഗാ ഡിസ്കൗണ്ടും ഒരുക്കി ഫാമിലി സിൽക്ക് സെന്റർ. കുട്ടികൾ, ലേഡീസ്, ജെന്റ്സ് തുടങ്ങി എല്ലാ പ്രായക്കാർക്കുമുള്ള വസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ ഇപ്പോൾ ഫാമിലി സിൽക്ക് സെന്ററിൽ നിന്നും സ്വന്തമാക്കാം. കുട്ടികളുടെ ഫ്രോക്ക്, ടീഷർട്ട്, ഷർട്ട്, ഉടുപ്പുകൾ എന്നിവ 100 രൂപ മുതലും ജീൻസ് 200 രൂപയ്ക്കും കുട്ടികളുടെ ഗിഫ്റ്റ് ബോക്സ് ഡ്രസ്സുകൾ പകുതി വിലയ്ക്കും ഫാമിലി സിൽക്ക് സെന്ററിൽ നിന്നും ലഭിക്കും. ചുരിദാറുകൾ, ടോപ്പുകൾ, ചുരിദാർ ബിറ്റുകൾ എന്നിവ പകുതി വിലയ്ക്കും കോട്ടൺ ചുരിദാർ, ഡെയിലി യൂസ് ടോപ്പുകൾ ഹോൾസെയിൽ വിലയിലും ലെഗിൻസ് വെറും 100 രൂപയ്ക്കുമാണ് നൽകുന്നത്. ജെൻസ് ടീഷർട്ട് മൂന്നെണ്ണം 1000 രൂപയ്ക്കും 5 സ്ലീവ് ജെൻസ് ടീഷർട്ട് 250 രൂപയ്ക്കും ലേഡീസ് 5 സ്ലീവ് ടീഷർട്ട് 200 രൂപയ്ക്കും ലഭിക്കും. ഷാളുകൾ രണ്ടെണ്ണം 150 രൂപയ്ക്കാണ് നൽകുന്നത്. ബ്രാൻഡഡ് ലേഡീസ് ഇന്നർവെയർ 50 രൂപയ്ക്കും ലേഡീസ് ഡെയിലി യൂസ് ഐറ്റംസുകളായ ടീഷർട്ട്, പാൻസ്, 3/4 എന്നിവ ഹോൾസെയിൽ വിലയിലും സ്വന്തമാക്കാം. സാരികൾ 300 രൂപയ്ക്കും വെഡ്ഡിംഗ് സാരികൾ 500 രൂപയ്ക്കും സ്വന്തമാക്കാം. എല്ലാ മാക്സികളും 200 രൂപയ്ക്കാണ് ഫാമിലി സിൽക്ക് സെന്റർ നൽകുന്നത്. പാർട്ടി വെയർ ഗൗൺസുകളും കുറഞ്ഞ വിലയിൽ ഇവിടെ ലഭിക്കും.
നമ്മളിപ്പോൾ 99 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത് കുട്ടികളുടെ. പിന്നെ അതുകൂടാതെ ലേഡീസ് വെയറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലേഡീസിൻ്റെ ചുരിദാറ്, ടോപ്പ്, കോട്ടൺ ചുരിദാറ്, ഗൗണ് ഇതെല്ലാം നമ്മൾ പകുതി വിലയിലും കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
പിന്നെ ബെഡ്ഷീറ്റെല്ലാം 200 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ലേഡീസിൻ്റെ ഇന്നർ വെയേഴ്സ് 50 രൂപയ്ക്ക്, അത് ബ്രാൻഡഡ് സാധനം 50 രൂപയ്ക്ക് കൊടുക്കുന്നു.
നല്ല വൻ ഓഫറാണ്, വിലക്കുറവ്.
വൻ ഓഫറാണ്. ഇതുവരെ ആരും കൊടുക്കാത്തൊരു രീതിയിലുള്ള ഓഫറാണ് ഇവിടെ ചെയ്യുന്നത്.
അവിടെ എന്തൊക്കെ വസ്ത്രങ്ങളൊക്കെ ഉണ്ട്?
വസ്ത്രങ്ങൾ ജെൻസിൻ്റെ ഷർട്ടും അതുപോലെ എല്ലാ സൈസും ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വെസ്റ്റേൺ ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവൈലബിളാണ്. പിന്നെ കുട്ടികളുടെ ടോപ്പ് കാര്യങ്ങൾ അതൊക്കെ 100 റുപ്യക്കാണ് സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. ചെറിയ കുട്ടികളെ ടീ ഷർട്ടും എല്ലാ ജെൻസിൻ്റെ ടീ ഷർട്ടായാലും ഫൈവ് സ്ലീവ് കാര്യങ്ങളെല്ലാം 250 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡിൽ സലാമ മസ്ജിദിന് സമീപമാണ് ഫാമിലി സിൽക്ക് സെന്റർ വസ്ത്രങ്ങളുടെ വിസ്മയ കളക്ഷനും ലാഭമേളയുമൊരുക്കി കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നത്.
Malabar News, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.